Hello, good morning. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി ജോലിക്ക് പോകണം കേട്ടോ. അതിനൊക്കെ മാർക്കറ്റിൽ പോകണം. കുറച്ച് കൊപ്രയുണ്ട്, അതൊന്ന് അവിടെ എണ്ണ മേടിക്കണം. അത് കൊടുത്തിട്ട് ഇപ്പോൾ നമ്മൾ തളിപ്പറമ്പ് മാർക്കറ്റിലാണ് കൊടുക്കൽ കേട്ടോ. അപ്പോൾ തളിപ്പറമ്പ് മാർക്കറ്റിൽ പോയി അവിടെ നിന്ന് ജോലിക്ക് പോകണം. രാവിലെ തുറക്കലുണ്ട്, പോയി നോക്കാം ഏതായാലും. അപ്പോൾ പിന്നെ ഒരു വീടിൻ്റെ അടിയിൽ ഒരു കൂട്ടുകാരൻ, അല്ല ഒരു ചങ്ങായി ഒരു കമൻ്റ് ഇട്ടിന്, പിന്നെ നിനക്കൊന്നും വേറൊന്നും പണിയില്ലേ, ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണമെന്ന് ചോദിച്ചിട്ട്, അറിയുന്ന പണിക്ക് നിന്നാൽ പോരെ. അപ്പോൾ ഒന്നെ ഞാൻ ചോദിക്കുന്നത്, ഒരു ചാനൽ തുടങ്ങിയിട്ട് ചാനൽ മോണിറ്റേഷൻ ആവാൻ എത്രപ്പാട് കഷ്ടപ്പാടുണ്ടെന്ന് ചിന്തിച്ച് നോക്കണം. ഏ ഈ പറയുന്ന ആൾ ഒരു ചാനൽ തുടങ്ങിയിട്ട് മോണിറ്റേഷൻ ആക്കാൻ നോക്ക്, എന്നിട്ട് യൂട്യൂബർമാരെ കുറ്റം പറയാം. ഏ ഒരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് യൂട്യൂബിലിട്ടിട്ട് ചെറിയ പണിയൊന്നുമല്ല. ഏ അപ്പോൾ എല്ലാ യൂട്യൂബർമാരും ചിലർ കളിയാക്കുന്നുണ്ട്, ഇവർക്കൊന്നും വേറൊന്നും പണിയില്ലേ, അങ്ങനെ ഇല്ല ഇങ്ങനെ ഇല്ലേ. പോട്ടെ, നമുക്ക് വീട് റൈറ്റ് ലെഫ്റ്റിലൊക്കെ കൊണ്ടിട്ടാ മാർക്കറ്റിലേക്ക്. ഇത് തളിപ്പറമ്പ് കപ്പാലെന്ന് പറയും, മുതുകുട മില്ലാണ് നമ്മളെ തളിപ്പറമ്പ് മാർക്കറ്റ് റോഡാട്ടെ ഇത്. രാവിലെ തന്നെ നല്ല തിരക്കായിരിക്കും, ലോഡെല്ലാം വരുന്ന ടൈമല്ലേ ഇപ്പോൾ. ഇടുന്ന റേറ്റാണ് കേട്ടോ മുതുകുട. എന്നാ ലോഡ് വന്നിട്ടുണ്ട് ഫുൾ. മുതുകുട തുറന്നിട്ടില്ലല്ലോ, തുറക്കാനാവുന്നേ ഉള്ളൂ തോന്നിട്ടാ, തുറന്നിട്ടില്ല. അപ്പോൾ നമ്മളെ മില്ല് തുറന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് എണ്ണ പണിക്കുണ്ട്, അതിൻ്റെ ആൾ വരണത്രേന്ന് പറഞ്ഞ്. ഇപ്പോൾ തേങ്ങ കൊടുക്കുന്നുണ്ട്, തേങ്ങ പണിക്കും ചെയ്യാം, നല്ല പരിപാടിയുണ്ട്. അപ്പോൾ കുറച്ചേ ഇല്ലൂ, അത് കൊടുത്താൽ കുറച്ച് എണ്ണ കിട്ടും, അതാണ് പരിപാടി.
ഇത് എന്റെ അല്ല കേട്ടോ, അത് വേറെ ആരോ എന്റെ താളെ വെച്ചിട്ടുണ്ട് അത്രേ. എന്റെ ചാക്കിതാ. നമ്മളത് അത്ര ക്വാളിറ്റി ഇല്ലല്ലോ, എന്ന് വെച്ചാൽ മുള വന്നതായോണ്ട്. ഒന്ന് മുന്നൂറ്ററുപത് സെക്കൻഡിൽ പോലും പറഞ്ഞേട്ടാ. ആ കേ കേനും എണ്ണയും കൂടി, കേനും എണ്ണയും കൂടി തന്നെ. ഓക്കെ, ഇത്ര എണ്ണ കിട്ടിട്ടോ. ഓക്കെ, ഇനി നേരെ ജോലി സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.